കഴിഞ്ഞ ദിവസം നമ്മുടെ നാടാകെ അലയടിച്ച ഒരു വിഷയമാണ് ജസ്റ്റിസ് ഹേമ കമ്മിറ്റി ചലച്ചിത്ര ലോകത്തെ സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ പഠിച്ച് തയ്യാറാക്കിയ റിപ്പോർട്ട്. അത് വെളിച്ചം കണ്ടിരിക്കുകയാണ് ഇതിലെ കുറച്ച് ഭാഗങ്ങൾ. സ്ത്രീകൾ സമൂഹത്തിന്റെ എന്താണ് എന്ന ചോദ്യത്തിന് സിനിമാ ലോകവും ആധുനിക ലോകവും പുതിയ ഫാഷൻ സംസ്കാരവുമൊക്കെ പഠിപ്പിച്ചു തരുന്ന കാര്യം അത് വെറും ഭോഗവസ്തു മാത്രമാണ് എന്നാണ്. റിപ്പോർട്ടനുസരിച്ച് കുറെ ഞെട്ടിപ്പിക്കുന്ന വാർത്തകളാണ് ഉണ്ടായിരിക്കുന്നത്. വലിയ പ്രമുഖരായ ആളുകൾ വരെ സ്ത്രീകളെ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുന്നു, അവരുടെ അവകാശങ്ങൾ വകവെച്ചു കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞിരിക്കുകയാണ്. സിനിമയുടെ ആ മായിക ലോകത്ത് എങ്ങനെയെങ്കിലും എത്തിപ്പെടാൻ വെമ്പൽ കൊള്ളുന്ന പെൺകുട്ടികൾ, സ്ത്രീകൾ എന്തും നഷ്ടപ്പെടുത്താൻ തയ്യാറായി വരുന്നു എന്നുള്ളതും അതിനവരുടെ മാതാക്കൾ വരെ അർദ്ധസമ്മതം മൂളുന്നു എന്നുള്ളതും റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുകയാണ്. വളരെ ഗൗരവതരമായ ഒരു വിഷയമാണ്. ഇക്കാലഘട്ടത്തിലും എന്തുകൊണ്ടാണ് സ്ത്രീകൾ ഇങ്ങനെ പതിതരായി പോകുന്നത്? കേവലം വിനോദോപാധിയാണ് സിനിമ എന്നായിരുന്നു കുറച്ചു കാലം മുമ്പ് വരെ പലരും ധരിച്ചു വെച്ചത്. പകലന്തിയോളം അധ്വാനിക്കുന്ന മനുഷ്യന്റെ ഒരു അല്പനേരത്തെ വിനോദോപാധി. പക്ഷെ അല്ല, ഇന്നത് മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇന്ന് വലിയ വലിയ അജണ്ടകളോടെയാണ് സിനിമകൾ രംഗത്ത് വരുന്നത്. ഒരുപാട് ഉദ്ദേശങ്ങളും ദുരുദ്ദേശങ്ങളും സിനിമ അവതരിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. അവരുടെ ഹിഡൻ അജണ്ടകൾ കഥാപാത്രങ്ങളായി ജനങ്ങളിലേക്ക് എത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. വർഗീയതയുടെ നാമ്പുകൾ വിതറുന്നത് മാത്രമല്ല, ഈ രീതിയിൽ സ്ത്രീകളെ വളരെ മോശമായി ചിത്രീകരിക്കുന്നതും കുടുംബ ബന്ധം ശിഥിലമാക്കുന്നതും മാനുഷിക ബന്ധങ്ങളെ പരിഗണിക്കാത്തതും ലഹരി ഉപയോഗം വ്യാപകമാക്കുന്നതുമൊക്കെ സിനിമയുടെ ഉപോധിയായി സമൂഹത്തിൽ വളർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്.
ലഹരി വ്യാപനം പോലുള്ള കാര്യങ്ങൾ സമൂഹത്തിൽ വ്യാപകമാക്കുന്നതിൽ സിനിമയുടെ പങ്ക് ചെറുതല്ല എന്ന കാര്യം ഉറപ്പാണ്. സിനിമാ ലോകത്ത് വിരാജിക്കുന്ന, അഭ്രപാളിയിൽ വിരാജിക്കുന്ന വലിയ നായകന്മാർ വരെ, ഹിംസക്കെതിരെ തിന്മക്കെതിരെ പോരാട്ടം നടത്തുന്ന നായകന്മാർ വരെ മദ്യപിക്കുന്നത് അവർക്ക് ഊർജം നേടാനുള്ള അവരുടെ ചുറുചുറുക്കിന്റെ ഒരാവശ്യമായിട്ടാണ് പറഞ്ഞു വരുന്നത്. മദ്യം ഒരു തെറ്റാണ് എന്ന രീതിയിലല്ല സിനിമയും സിനിമയിലെ കഥാപാത്രങ്ങളും നന്മയുടെ ആളുകളായി വിരാജിക്കുന്നവർ പോലും മദ്യപിച്ചുകൊണ്ട് ഈ സിനിമയെ അല്ലെങ്കിൽ കഥാപാത്രങ്ങളായി അവതരിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, നമ്മൾ തിരിച്ചറിയണം, ഇക്കാലഘട്ടത്തിൽ ഏറ്റവും അധികം വിമർശിക്കപ്പെടുന്ന മതമാണ് ഇസ്ലാം. ഇസ്ലാമിനെ വിമർശിക്കുമ്പോൾ വിമർശകർ, സിനിമയിലെ ആളുകളടക്കമുള്ള ആളുകൾ പറയുന്നത് സ്ത്രീകളെ പരിഗണിക്കുന്നില്ല ഇസ്ലാം എന്നാണ്. സ്ത്രീകളെ അടിമകളാക്കി മാറ്റുന്നു, അവരുടെ അവകാശങ്ങൾ വകവെച്ച് കൊടുക്കുന്നില്ല ഇസ്ലാം എന്നാണ്. മനസ്സിലാക്കേണ്ടുന്നത്, പുതിയ ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് മുന്നിൽ വെച്ചുകൊണ്ട് നമുക്ക് ഇസ്ലാം എങ്ങനെയാണ് സ്ത്രീയെ കാണുന്നത് എന്ന് നാം തിരിച്ചറിയേണ്ടത്. പ്രാകൃത സമൂഹം നമുക്കറിയാം, ഈ കേരളക്കരയിൽ, ഇന്ത്യാ മഹാരാജ്യത്ത് ചാതുർവർണ്ണത്തിന്റെ പേരിൽ, ജാതി വ്യവസ്ഥയുടെ പേരിൽ സ്ത്രീകൾ അടിച്ചമർത്തപ്പെട്ടിരുന്നു. മാറുമറക്കാൻ പോലും അവകാശമില്ലാത്ത വിധത്തിൽ അവർ ഹനിക്കപ്പെട്ടിരുന്നു, അവർ പീഡിപ്പിക്കപ്പെട്ടിരുന്നു. മാറുമറക്കുക എന്നതൊരു സ്വാതന്ത്ര്യ സമരം പോലെ പ്രഖ്യാപിച്ചു കൊണ്ടുവന്ന അയ്യങ്കാളി അടക്കമുള്ള നവോത്ഥാന നായകന്മാർ ഇന്നും വാഴ്ത്തപ്പെടുകയാണ്. ഈ കഴിഞ്ഞ നൂറ്റാണ്ടിലെ സംഭവ വികാസങ്ങളാണ്. എന്നാൽ 1400 വർഷം മുമ്പ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്ത്രീയെ എങ്ങനെ കണ്ടു എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. പ്രിയപ്പെട്ടവനെ, ഇസ്ലാം സ്ത്രീയെ കേവലം ഭോഗവസ്തു എന്ന രീതിയിലോ ആത്മാവില്ലാത്ത ഒന്നാണ് എന്ന രീതിയിലോ പുരുഷന്റെ അടിമയായി പുരുഷന്റെ ഇച്ഛക്കൊത്ത് ചരിക്കേണ്ടുന്ന ഒന്നാണ് എന്ന നിലയിലോ അല്ല പഠിപ്പിച്ചിരിക്കുന്നത്. സമൂഹത്തിന്റെ പാതിയാണ് സ്ത്രീ എന്ന സന്ദേശമാണ് ഇസ്ലാം നൽകിയിരിക്കുന്നത്. ഇസ്ലാം സ്ത്രീക്ക് ഉന്നതമായ വ്യക്തിത്വം നൽകിയാണ്, അവരുടെ അവകാശങ്ങൾ പരിപൂർണമായും വകവെച്ചു കൊടുക്കുകയാണ്. ഉമർ റളിയല്ലാഹു അൻഹു ഖുത്ബ പറയുകയാണ്. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞാൽ ആരും വിറച്ചു പോകുന്ന വ്യക്തിത്വമായിരുന്നു. തന്റെ ഇടത്തിന്റെ പൗരുഷത്തിന്റെ പ്രതീകമായിരുന്നു ഉമർ റളിയല്ലാഹു അൻഹു. ആ ഉമർ റളിയല്ലാഹു അൻഹു വളരെ ഗൗരവതരമായി മിമ്പറിൽ നിന്ന് ഖുത്ബ പറയുമ്പോൾ ഉമർ റളിയല്ലാഹു അൻഹുവിനെ വളരെ ഗൗരവത്തോടെ കണ്ടുകൊണ്ടിരുന്ന സദസ്സ് ആയിരുന്നു അത്. ആ സദസ്സിൽ വെച്ചാണ് ഉമർ റളിയല്ലാഹു അൻഹു മഹർ എന്ന സമ്പ്രദായം പുരുഷന്മാർക്ക് താങ്ങാവുന്നതിലപ്പുറമായതുകൊണ്ട് അതിന് നിയന്ത്രണം വെക്കണം, ഇത്രയിലപ്പുറം മഹർ നൽകുന്നത് വേണ്ട എന്ന ഒരു നിയന്ത്രണം വെക്കണമെന്ന് ഉമർ റളിയല്ലാഹു അൻഹു മിമ്പറിൽ നിന്ന് പറഞ്ഞ സന്ദർഭത്തിൽ പള്ളിയിൽ ജുമാക്കായി എത്തിച്ചേർന്നവരിൽ ഒരു സഹോദരി, ഒരു സ്ത്രീ എഴുന്നേറ്റ് പറഞ്ഞു, വിശുദ്ധ ഖുർആൻ അനുമതി നൽകിയ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്ന മഹർ എത്രയും കൊടുക്കാമെന്ന ഇസ്ലാമിന്റെ ആ സന്ദേശത്തെ ആരാണ് ഉമറെ താങ്കൾക്ക് നിയന്ത്രിക്കാൻ കൽപ്പന പുറപ്പെടുവിച്ചത്? ഒരു സ്ത്രീയാണ് എഴുന്നേറ്റെന്ന് പറയുന്നത്. ധൈര്യത്തോടെ, സ്ഥൈര്യത്തോടെ എങ്ങനെയാണ് ഈ സ്ത്രീക്ക് ആ സദസ്സിൽ അല്ലെങ്കിൽ പള്ളി അങ്കണത്തിൽ വെച്ച് ജുമുഅക്ക് ഖുത്ബ പറയുന്ന സന്ദർഭത്തിൽ എഴുന്നേറ്റ് നിന്ന് ഖത്തീബിനോട് ഇങ്ങനെ പറയാൻ പ്രചോദനമായത്? ഇസ്ലാമിന്റെ സന്ദേശമാണ്. അവർക്കുള്ള അവകാശങ്ങളെ ഒന്നും ഇസ്ലാം ഹനിച്ചില്ല, അവർക്കുള്ള ആവശ്യങ്ങളെ ഒന്നും ഇസ്ലാം ഹനിച്ചില്ല. ഉമ്മ അമാറ റളിയല്ലാഹു അൻഹയുടെ ചരിത്രം നാം തിരിച്ചറിയണം. ഒരുപാട് യുദ്ധങ്ങളിൽ പങ്കെടുത്ത സഹാബി വനിതയായിരുന്നു. അവർ രണ്ട് വിവാഹം കഴിച്ചിരുന്നു. ആദ്യം ഒരു വിവാഹം കഴിച്ചു, ഭർത്താവ് ഒഴിവായ ശേഷം മറ്റൊരാളെ കൂടി വിവാഹം കഴിച്ചു. ആ വിവാഹത്തിലൊക്കെയായി ഏതാണ്ട് 4ഓ 5ഓ മക്കളാണ് അവർക്കുണ്ടായിരുന്നത്. അവരൊക്കെയും ഉമ്മു അമാറയെ പോലെ ഇസ്ലാമിന്റെ യശസ് ഉയർത്തിപ്പിടിക്കാൻ മുന്നിട്ട് നിന്ന ആളുകളായിരുന്നു. അങ്ങനെ രണ്ടാം അഖബ ഉടമ്പടിയും ഉഹുദ് യുദ്ധവും ഹുനൈൻ യുദ്ധവും യമാം യുദ്ധവും അടക്കമുള്ള എല്ലാ യുദ്ധത്തിലും പങ്കെടുത്ത സഹാബ വനിതയായിരുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉഹുദ് യുദ്ധാനന്തരം പറഞ്ഞത്, യുദ്ധക്കളത്തിന്റെ ഏത് ഭാഗത്തേക്ക് നോക്കിയാലും പ്രതിരോധത്തിന്റെ പടവേളാന്തിക്കൊണ്ട് ഉമ്മു അമാറ പൊരുതുന്നതാണ് ഞാൻ കണ്ടത് എന്നാണ്. യുദ്ധമുഖത്ത് അങ്ങോട്ട് നോക്കുമ്പോൾ ഇങ്ങോട്ട് നോക്കുമ്പോഴൊക്കെ ഉഹുദ് യുദ്ധം എന്ന് പറഞ്ഞാൽ വളരെ സങ്കീർണമായ ഒരു യുദ്ധമായിരുന്നു, പ്രയാസകരമായ ഒരു യുദ്ധമായിരുന്നു, മുസ്ലിങ്ങൾ ഭയപ്പെട്ട ഒരു യുദ്ധമായിരുന്നു. ആ യുദ്ധ സന്ദർഭത്തിൽ പോലും ഇങ്ങനെ ആ ഭാഗങ്ങളിലും ഈ ഭാഗങ്ങളിലും ഒന്ന് ചുറ്റും കണ്ണോടിച്ചു നോക്കുമ്പോ ഉമ്മു അമാറ വാളേന്തിക്കൊണ്ട് പൊരുതുന്നതായിരുന്നു ഞാൻ കണ്ടുകൊണ്ടിരുന്നത് എന്ന് പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, ആ ഉമ്മു അമാറ അവനക്ക് ഉഹുദ് യുദ്ധത്തിൽ മാത്രം 12ഓളം മുറിവുകളാണ് ഉണ്ടായിരുന്നത്. യുദ്ധരംഗത്ത് പ്രവാചകനെ പോലും വിസ്മയിക്കത്തക്ക രീതിയിൽ അടരാടിയ സഹാബ വനിതകൾ ഉണ്ടായിരുന്നു എന്ന് നാം തിരിച്ചറിയണം. ഖൗല ബിൻ സഅലബ് ആയിഷ റളിയല്ലാഹു അൻഹയുടെ കൂട്ടുകാരിയായിരുന്നു. അത് അവർ യർമൂക്ക് യുദ്ധം പോലുള്ള യുദ്ധങ്ങളിൽ പങ്കെടുത്ത സഹാബ വനിതയായിരുന്നു. ഇസ്ലാമിക ചരിത്രം പറയുന്ന പല പണ്ഡിതന്മാരും പല പുരോഹിതന്മാരും മറച്ചു വെക്കുന്ന സത്യങ്ങളാണിത്. സ്ത്രീകളെ ഒതുക്കി ഇന്നും അടുക്കളയിൽ തന്നെ പാർപ്പിക്കാൻ വെമ്പൽ കൊള്ളുന്ന പൗരോഹിത്യം മറച്ചു വെക്കുന്ന ചരിത്രങ്ങളാണിത്. ഇവരൊക്കെ യുദ്ധത്തിൽ പങ്കെടുത്തിരുന്നു. അങ്ങനെ യുദ്ധത്തിൽ പങ്കെടുത്ത ഖൗല ബിൻത് സഅലബ് റളിയല്ലാഹു അൻഹ, ആ റളിയല്ലാഹു അൻഹ ഭർത്താവുമായി പിണങ്ങി ഒരു സന്ദർഭത്തിൽ ചെറിയ രീതിയിലല്ല ആ പിണക്കമുണ്ടായിരുന്നത്, കുറച്ച് കാര്യഗൗരവതരമായ രീതിയിലുള്ളൊരു പിണക്കമായിരുന്നു. ആ പിണക്കമുണ്ടായ സന്ദർഭത്തിൽ പ്രവാചകൻ വിധി പറഞ്ഞു, ഈ വിഷയമായിട്ട്, അതായത് അവർ തമ്മിൽ ബന്ധപ്പെടാൻ പാടില്ല എന്നൊരു വിധി വന്നു. അകന്നു നിന്നു. അപ്പം ഖൗല റളിയല്ലാഹു അൻഹ പ്രവാചകനോട് ഇടയ്ക്കിടെ ചോദിക്കും, എന്തായി, എന്തെങ്കിലും വഹിയിറങ്ങിയോ, ഞങ്ങൾക്ക് ഒന്നിക്കാൻ കഴിയില്ലേ എന്ന്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മൗനം പാലിക്കുകയാണ് ചെയ്തിരുന്നത്. കാരണം വിശുദ്ധ ഖുർആൻ വചനങ്ങളൊന്നും ഇറങ്ങിയിരുന്നില്ല. അങ്ങനെ ഒരു സന്ദർഭത്തിൽ ഖൗലാ റളിയല്ലാഹു അൻഹ പ്രവാചകനോട് തർക്കിച്ചു. ഖുർആൻ പറയാണ്, പ്രവാചകനോട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കുകളെ അക്ഷരം പ്രതി അനുസരിക്കേണ്ടുന്നവരാണ് വിശ്വാസികൾ. ആ പ്രവാചകനോട് തർക്കിക്കാൻ തന്റെ ഭർത്താവും ഞാനുമായുള്ള ബന്ധത്തെ ഇവ്വിധം അകറ്റി നിർത്തപ്പെടുന്ന ഒരു സാഹചര്യത്തിൽ നിന്ന് എനിക്ക് രക്ഷപ്പെടണമെന്ന്, അങ്ങനെ പറ്റില്ല എന്ന്, എനിക്കെന്റെ ഭർത്താവുമായി ഒന്നിച്ച് കഴിയണമെന്ന ആഗ്രഹത്തിന്റെ, ഇസ്ലാം പഠിപ്പിച്ചു കൊടുത്ത ആഗ്രഹത്തിന്റെ ആ വെമ്പലിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പോലും ഖൗല റളിയല്ലാഹു അൻഹ തർക്കിച്ചു എന്നാ ഖുർആൻ പറയുന്നത്. قد سمع الله قول التي تجادلك في زوجها وتشتكي إلى الله والله يسمع تحاوركما. നബിയെ, തന്റെ ഭർത്താവിന്റെ കാര്യത്തിൽ നിന്നോട് തർക്കിക്കുകയും അള്ളാഹുവിങ്കലേക്ക് സങ്കടം ബോധിപ്പിക്കുകയും ചെയ്തു. ഖൗല റളിയല്ലാഹു അൻഹ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരു ചോദ്യം ചോദിച്ചിട്ട് ഭർത്താവുമായി എനിക്ക് ഒന്നിച്ച് ജീവിക്കാൻ കഴിയില്ലേ എന്ന് ചോദിച്ചിട്ട് വഹിയിറങ്ങാത്തതിന്റെ പേരിൽ പ്രവാചകന് ഉത്തരം പറയാൻ കഴിയാത്ത സാഹചര്യത്തിൽ പ്രവാചകനോട് തർക്കിച്ചുകൊണ്ട് പടച്ചവനോട് പ്രാർത്ഥിച്ചു, ആവശ്യം പടച്ചവന്റെ മുന്നിൽ ഉന്നയിച്ചു. അതേക്കുറിച്ചാണ് ഖുർആൻ പറഞ്ഞത്. തന്റെ ഭർത്താവിന്റെ കാര്യത്തിൽ നിന്നോട് തർക്കിക്കുകയും അള്ളാഹുവിലേക്ക് സങ്കടം ബോധിപ്പിക്കുകയും ചെയ്യുന്നവളുടെ വാക്ക് അള്ളാഹു ശ്രദ്ധിച്ചിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. അള്ളാഹു നിങ്ങൾ രണ്ടുപേരുടെയും സംഭാഷണം കേട്ടുകൊണ്ടിരിക്കുന്നു എന്ന് വിശുദ്ധ ഖുർആൻ ഇറങ്ങിയാണ്. സൂറത്തുൽ മുജാദിലയിലെ ആദ്യത്തെ ആയത്താണിത്. സൂറത്ത് 58-ാമത്തെ അധ്യായം. നോക്കണം നിങ്ങൾ, പ്രവാചകനോട് പോലും തന്റെ അവകാശത്തിന് വേണ്ടി തർക്കിക്കാൻ, ആ പദ ഖുർആൻ ഉപയോഗിച്ചത് തർക്കിച്ചു എന്നാണ്. തർക്കിക്കാൻ ഒരു സ്ത്രീക്ക് കഴിയുമാറ് ആ സ്ത്രീയെ സംരക്ഷിച്ച് അവരുടെ അസ്തിത്വം പരിഗണിച്ചുകൊണ്ട് വന്ന മതമാണ് ഇസ്ലാം എന്നതിന് ഇതിലധികം തെളിവുകളൊന്നും വേണ്ട. ചന്തയിൽ, ചന്ത നമുക്കറിയാമല്ലോ, ഇവിടെയൊക്കെ ചന്ത നടക്കുന്ന സ്ഥലമാണ് കിഴൂരൊക്കെ. ചന്ത സന്ദർഭത്തിൽ ഒരു സഹോദരി, ഒരു സ്ത്രീയാണ്, ഒരു സഹാബ വനിതയായിരുന്നു ഉമർ റളിയല്ലാഹു അൻഹു അത് നിയന്ത്രിക്കാൻ, ചന്ത നിയന്ത്രിക്കാൻ ഏർപ്പാടാക്കിയത് എന്നും ഇസ്ലാമിക ചരിത്രത്തിൽ കാണുക. ചന്ത നിയന്ത്രിക്കുന്ന ചുമതല പുരുഷന്മാരെയൊക്കെ, ആ ചന്തയിൽ കച്ചവടാവശ്യാർത്ഥം വരുന്ന പുരുഷന്മാരെയൊക്കെ അതിന്റെ നിയമങ്ങൾ പറഞ്ഞുകൊണ്ട് നിയന്ത്രിക്കുന്ന ചുമതല ഏൽപ്പിച്ചത് ഒരു സ്ത്രീയെ ആയിരുന്നു എന്നും ഹദീസിൽ നമുക്ക് കാണാവുന്നതാണ്. അതുപോലെ ആയിഷ റളിയല്ലാഹു അൻഹ, പ്രവാചകന്റെ പത്നി, 2000-ഓളം ഹദീസുകൾ ഉദ്ധരിച്ച ലോക ചരിത്രത്തിൽ ഇസ്ലാമിന്റെ അറിവിന്റെ കേദാരം, അതിന്റെ വാതിലുകൾ തുറന്നിട്ട് കൊടുത്ത മഹാമഹതിയായിരുന്നു ആയിഷ റളിയല്ലാഹു അൻഹ. അവർ നേരിട്ട് തന്നെ നടത്തിയ ഒരു യുദ്ധമായിരുന്നു ജമൽ യുദ്ധം. ഒട്ടകപ്പുറത്തേറിക്കൊണ്ട് ആയിരുന്നു ആയിഷ റളിയല്ലാഹു അൻഹ ആ യുദ്ധത്തിന് നേതൃത്വം നൽകിയത്. അതുകൊണ്ട് തന്നെയാണ് ആ യുദ്ധത്തിന് ജമൽ യുദ്ധം എന്ന പേര് പോലും വന്നിരിക്കുന്നത്. അതുപോലെ മദീന പള്ളിയിൽ, പ്രവാചകന്റെ മദീന പള്ളിയിൽ ഖുർആനും ഹദീസും പഠിപ്പിച്ചു കൊടുത്ത ഒരു മഹാമഹതിയുടെ പേരായിരുന്നു ഉമ്മു വറഖ റളിയല്ലാഹു അൻഹ. ഇതൊക്കെ പ്രവാചകന്റെയും പ്രവാചകന് ശേഷം ഖലീഫമാരുടെ ഖുലഫാ റാഷിദീങ്ങളുടെ കാലഘട്ടത്തിലൊക്കെ ഉണ്ടായ സംഭവങ്ങളാണ്, പുതിയ സംഭവങ്ങളൊന്നുമല്ല. വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദാജിയെ നമുക്കറിയാം, 921 കാലഘട്ടത്തിലെ ധീരനായ പോരാളി. അദ്ദേഹത്തിന്റെ ഭാര്യ പള്ളി കമ്മിറ്റിയിലെ അംഗമായിരുന്നു. ഏറ്റവും പുതിയ കാര്യം നമുക്ക് വേണമെങ്കിൽ അത് പറയാം. പള്ളി കമ്മിറ്റി, നമ്മളൊക്കെ പള്ളി കമ്മിറ്റിയും പള്ളിയുടെ പരിപാലനവും ഇതിന്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്ന ആളുകളാണല്ലോ. ആ പള്ളി കമ്മിറ്റിയിലെ സുപ്രധാനപ്പെട്ട ഒരു അംഗമായിരുന്നു വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയുടെ ഭാര്യ എന്ന് ചരിത്രത്തിൽ നമുക്ക് കാണാം. അതുപോലെ തന്നെ കച്ചവടത്തെക്കുറിച്ച്, കച്ചവടം ചെയ്യുക എന്നുള്ളത് പുരുഷന് മാത്രം അവകാശം. ഇപ്പോൾ സ്ത്രീകളെ അടിമകളാക്കി വെക്കുന്നു ഇസ്ലാം എന്നാണല്ലോ ആരോപണം ഉന്നയിക്കുന്നത്. സ്ത്രീകൾക്ക് കച്ചവടം ചെയ്യാനുള്ള സ്വാതന്ത്ര്യം, അത് നിയന്ത്രിക്കാനുള്ള സ്വാതന്ത്ര്യം ഇസ്ലാം നൽകിയിട്ടുണ്ട്. ഖദീജ റളിയല്ലാഹു അൻഹ ആ നാട്ടിലെ അക്കാലത്തെ പ്രധാനപ്പെട്ട ഒരു വ്യവസായ കച്ചവടക്കാരിയായിരുന്നു. ഖദീജ റളിയല്ലാഹു അൻഹ കച്ചവടക്കാരിയായിരുന്നു. മാത്രമല്ല, സഹീഹുൽ ബുഖാരിയിൽ ഒരു അധ്യായം തന്നെയുണ്ട്, സിറാഉ വബിയഉ മഅൻ നിസാ. സഹീഹുൽ ബുഖാരി എന്ന് പറഞ്ഞാൽ ഇസ്ലാമിക ചരിത്രം പഠിപ്പിക്കുന്ന ഹദീസ് ഗ്രന്ഥം. സ്ത്രീകളോടൊപ്പം കച്ചവടം, കൊടുക്കൽ, വാങ്ങലുകൾ, അതിൻ്റെ നിയമങ്ങൾ എന്നാണ് അധ്യായത്തിന്റെ പേര്. ഏത് രംഗത്താണ് ഇസ്ലാം സ്ത്രീകളെ മാറ്റി നിർത്തിയത് പ്രിയപ്പെട്ടവരെ? ഇസ്ലാം ഒരു രംഗത്തും സ്ത്രീകളെ മാറ്റി നിർത്തിയിട്ടില്ല. പൊതുരംഗത്ത് അവർക്ക് പ്രവർത്തിക്കാം, കച്ചവടം പോലുള്ള ജോലികളിൽ അവർക്ക് ഏർപ്പെടാം. മാത്രമല്ല, ഇസ്ലാമിക അധ്യാപനങ്ങൾ പഠിപ്പിച്ച് പള്ളിയിൽ വെച്ച് പഠിപ്പിച്ചു കൊടുക്കാം. ഇസ്ലാമിക അധ്യാപനങ്ങൾ കേൾക്കുന്നിടത്ത് തെറ്റ് വന്നാൽ, തെറ്റ് ശ്രദ്ധയിൽപ്പെട്ടാൽ അതേത് വലിയ ആളായിരുന്നാൽ പോലും അവരോട് തർക്കിച്ച് അല്ലെങ്കിൽ ചോദ്യം ചെയ്തുകൊണ്ട് അത് തിരുത്തി കൊടുക്കാനുള്ള അവകാശം പോലും വകവെച്ച് കൊടുത്തു വിശുദ്ധ ഖുർആൻ എന്ന് മനസ്സിലാക്കണം. ഇതൊക്കെയും 1400 വർഷം മുമ്പ് നടന്നതാണെങ്കിൽ യൂറോപ്പിൽ നടന്ന ചർച്ചയിലൊന്ന് സ്ത്രീകൾക്ക് ആത്മാവുണ്ടോ എന്നായിരുന്നു. 12-ാം നൂറ്റാണ്ടിൽ നടന്ന ചർച്ചയിൽ സ്ത്രീകൾ മനുഷ്യനാണോ എന്ന വിഷയമായിരുന്നത്രേ പ്രധാനം. അത് മനുഷ്യവംശത്തിൽപ്പെട്ട വിഭാഗമായിരുന്നു. പുരുഷന്റെ ഇംഗിതത്തിനനുസരിച്ച് ഭോഗവസ്തു മാത്രമായി ഉപയോഗപ്പെടുത്തേണ്ടുന്ന ആത്മാവില്ലാത്ത ഒരു ജന്തു എന്ന രീതിയിലായിരുന്നു 12-ാം നൂറ്റാണ്ടിൽ യൂറോപ്പിൽ വരെ സ്ത്രീകളെ കണ്ടിരുന്നത് എന്ന് നാം മനസ്സിലാക്കണം. 1938 വരെ സ്ത്രീകൾക്ക് സ്വത്തവകാശം ഉണ്ടായിരുന്നില്ല. 1938 എന്ന് പറഞ്ഞാൽ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പാണ്. സ്ത്രീകൾക്ക് സ്വത്തവകാശം നൽകിയിരുന്നില്ല. ഇസ്ലാമായ സ്ത്രീകൾക്ക് സ്വത്തവകാശം പ്രഖ്യാപിച്ചു. പുരുഷനുള്ളതിനേക്കാൾ പാതി എന്ന് പറയുമ്പോൾ അതുമലാണ് ആളുകൾ പിടിക്കുന്നത്. എന്നാൽ എന്താണ് പുരുഷന്റെ ഉത്തരവാദിത്വം? എന്താണ് സ്വത്ത് കിട്ടുമ്പോൾ സ്ത്രീയുടെ ഉത്തരവാദിത്വം? പുരുഷനെ സംബന്ധിച്ചിടത്തോളം അവനവന്റെ മാതാപിതാക്കളെ, ഭാര്യയെ, മക്കളെ, സഹോദരി സഹോദരന്മാരെ ഒക്കെ സംരക്ഷിക്കേണ്ടുന്ന ബാധ്യത പുരുഷനാണ്, പുരുഷന് മാത്രമാണ്. അതുകൊണ്ട് തന്നെ സ്വത്തിന്റെ പാതി, അല്ലെങ്കിൽ സ്ത്രീകൾക്ക് ലഭിക്കുന്നതിനേക്കാൾ അതിന്റെ ഇരട്ടി ലഭിച്ചാൽ പോലും ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം മതിയാകണമെന്നില്ല. എന്നാൽ സ്ത്രീക്ക് ലഭിക്കുന്ന സ്വത്ത്, പാതി സ്വത്ത് അവരുടെ ഇഷ്ടമനുസരിച്ച് അവർക്കത് സ്വകാര്യ സ്വത്തായി തന്നെ വെക്കാം. കുടുംബം പോറ്റാൻ, വീട് വെക്കാൻ, വസ്ത്രം വാങ്ങാൻ, മാതാപിതാക്കളെ സംരക്ഷിക്കാനൊന്നും അത് ചെലവഴിക്കാൻ മതം കൽപ്പിച്ചിട്ടില്ല. ചെലവഴിക്കുന്നത് തെറ്റെന്നല്ല പറഞ്ഞത്, ചെലവഴിക്കാതിരിക്കണമെന്നുമല്ല പറഞ്ഞത്. പക്ഷേ മതം അതൊരു നിർബന്ധ ബാധ്യതയായി സ്ത്രീകളോട് കൽപ്പിച്ചിട്ടില്ല. 1.5 ലക്ഷം രൂപ എനിക്കും എൻ്റെ സഹോദരിക്കുമായി വിഹിതം വെച്ചിട്ട് എനിക്ക് 1 ലക്ഷവും എൻ്റെ സഹോദരിക്ക് 50,000 രൂപയും 1.5 ലക്ഷവും കിട്ടിയെന്ന് വരിക്കുക. ഞാൻ പോറ്റേണ്ടത് എൻ്റെ മാതാപിതാക്കളെ, എൻ്റെ ഭാര്യയെ, എൻ്റെ മക്കളെ. ഈ 1 ലക്ഷം പെട്ടെന്ന് തന്നെ തീർന്നു പോകും. പക്ഷേ സഹോദരിക്ക് ലഭിച്ച 50,000 രൂപ അവിടെ തന്നെ ഉണ്ടാവുന്നായി പറഞ്ഞത്. അത്രമേൽ ഇസ്ലാം സ്ത്രീക്ക് പരിഗണന നൽകിയിട്ടുണ്ട്. പക്ഷേ 938 വരെ സ്ത്രീകൾക്ക് സ്വത്തവകാശത്തിന് പോലും അർഹതയില്ലായിരുന്നു എന്ന് നാം തിരിച്ചറിയണം. അങ്ങനെ ഏത് രംഗത്തും ഇസ്ലാം സ്ത്രീകളെ ഏറ്റവും നല്ല രീതിയിലാണ് പരിഗണിച്ചത്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് അവരുടെ അന്തസ്, അവരുടെ അഭിമാനം നിലനിർത്തുക എന്നുള്ളത്. അതിനുവേണ്ടി എല്ലാ രംഗത്തും അവരെ ചൂഷണം ചെയ്യുന്ന എല്ലാ മേഖലയിൽ നിന്നും അവർക്ക് സുരക്ഷിതത്വം നൽകി. അതിലൊന്നാമത്താണ് വസ്ത്രധാരണ രീതി. ഇസ്ലാം പഠിപ്പിച്ചു കൊടുക്കുന്ന വസ്ത്രധാരണ രീതി, മുഖവും മുൻകൈയും ഒഴികെയുള്ള ഭാഗങ്ങൾ മറച്ചുകൊണ്ട് ഒരു സ്ത്രീ സമൂഹത്തിലൂടെ, റോഡിലൂടെ അല്ലെങ്കിൽ വാഹനത്തിലൂടെ ഒക്കെ യാത്ര ചെയ്യുമ്പോൾ ആരും അങ്ങനെ മറ്റൊരു രീതിയിൽ ചിന്തിക്കില്ല. ചിന്തിക്കാൻ മാത്രമുള്ള ഒന്നും പ്രകടമാക്കുന്നില്ല, മാകപ്പെടുന്നില്ല. പക്ഷേ ഇന്ന് കാണുന്നത് എന്താണ്? നേരത്തെ സൂചിപ്പിച്ച ഹേമാ കമ്മീഷൻ അടക്കമുള്ള, ഹേമാ കമ്മിറ്റി അടക്കമുള്ള റിപ്പോർട്ടുകളിൽ കൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, സിനിമാ ലോകമെന്ന് പറഞ്ഞാൽ സ്ത്രീയുടെ നഗ്നത പ്രദർശിപ്പിക്കുന്ന, അപ്പേരിൽ പുരുഷന്മാരെ അങ്ങനെ ഉന്മാദത്തിന്റെ ആ ലഹരിയിലേക്ക് അവരെ കൊണ്ടുപോകുന്ന, പ്രചോദിപ്പിക്കുന്ന ദൗത്യങ്ങളാണ് അവർ നിർവഹിച്ചു വരുന്നത്. പരസ്യങ്ങളിൽ നമ്മൾ കാണുന്നതാണ്. അപ്പൊ ആധുനിക ലോകം സ്ത്രീകളെ അടിച്ചമർത്തുകയാണ്, അവരുടെ അസ്തിത്വത്തെ ചോദ്യം ചെയ്യുകയാണ്, അവരെ തകർത്തെറിയുകയാണ്, അവരെ ചണ്ടികളാക്കുകയാണ്. അത് തിരിച്ചറിയാതെയാണ് പുതിയ കാലത്തെ പുതിയ ആളുകൾ വെറുതെ ഇസ്ലാം എന്ന സംസ്കാരത്തെയും ഇത്തരത്തിൽ സ്ത്രീകളെ സംരക്ഷിച്ചു കൊണ്ടിരിക്കുന്ന വിശ്വാസ കർമ്മ ആചാര അനുഷ്ഠാനങ്ങളെയും ഒക്കെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇസ്ലാമിന്റെ അനുയായികൾ എന്ന നിലക്ക് നമ്മൾ കുറച്ചുകൂടി ഗൗരവത്തോടെ തന്നെ ഇക്കാര്യങ്ങളെ കാണുകയും നമ്മുടെ വീടുകളിലെ നമ്മുടെ ഭാര്യ ആവട്ടെ, നമ്മുടെ മക്കളാവട്ടെ, നമ്മുടെ വീടുകളിലെ പെൺമക്കൾ ഏറ്റവും മാന്യമായ രീതിയിൽ വസ്ത്രം ധരിച്ചുകൊണ്ട് ഏറ്റവും മാന്യമായ രീതിയിൽ ജീവിക്കുന്ന അവസ്ഥയിലേക്ക് നമ്മൾ കൊണ്ടുവരാൻ കൂടി ശ്രദ്ധിക്കണം. നമുക്കറിയാമല്ലോ, ഇന്ന് കല്യാണത്തിന്റെ പേരിൽ നടക്കുന്ന ആഭാസങ്ങൾ മേക്കപ്പിട്ട് പടച്ചവൻ നൽകിയ സൗന്ദര്യം പോലും മറച്ച് വികൃതമാക്കിക്കൊണ്ടിരിക്കുകയാണ് വധുവിനെ. വസ്ത്രധാരണ രീതി പറയണ്ട, സ്ത്രീകളൊക്കെ തുള്ളിച്ചാടുകയാണ്. വരനോടൊപ്പം കൂട്ടുകാരോടൊപ്പം സ്റ്റേജിൽ നിന്നൊക്കെ ഡാൻസ് കളിച്ചുകൊണ്ടുള്ള മതിമറന്നുകൊണ്ടുള്ള ആഘോഷങ്ങളാണ് കല്യാണത്തിന്റെ പേരിൽ വരെ നടന്നു വരുന്നത്. അരുത് പ്രിയപ്പെട്ടവരെ, ഇസ്ലാം നമുക്ക് നൽകിയൊരു സംസ്കാരം അത് കളഞ്ഞു കുളിക്കരുത്. ഏറ്റവും നല്ല രീതിയിൽ സ്ത്രീകളെ പരിഗണിക്കുന്ന മതമാണ് ഇസ്ലാമെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഓരോ വിശ്വാസിയും ആ പ്രവർത്തനത്തിൽ ജാഗരൂകരാവണം, ഭാഗവാക്കാവണമെന്ന് പറയുന്നു. വിശുദ്ധ ഖുർആൻ സൂറത്ത് നഹ്ലിലെ 97-ാമത്തെ ആയത്ത്, മൻ അമില സ്വാലിഹൻ മിൻ ദക്കരിൻ ഔ ഉൻസാ, മൻ അമില സ്വാലിഹൻ മിൻ ദക്കരിൻ ഔ ഉൻസാ വഹുവ മുഅ്മിനുൻ ഫലനുഹ്യിയന്നഹു ഹയാത്തൻ ത്വയ്യിബാ. ഏതൊരു ആണോ പെണ്ണോ സത്യവിശ്വാസിയായിക്കൊണ്ട് സുകൃതങ്ങൾ ചെയ്യുന്നു, സൽക്കർമ്മങ്ങൾ ചെയ്യുന്നു, പുണ്യങ്ങളിൽ വ്യാപൃതരാവുന്നു, അങ്ങനെ പ്രവർത്തിക്കുന്ന പക്ഷം നല്ലൊരു ജീവിതം തീർച്ചയായും ആ വ്യക്തിക്ക് നാം നൽകുന്നതാണ്. പുരുഷൻ സ്ത്രീ വ്യത്യാസമില്ല. അള്ളാഹുവിന് മുമ്പിൽ പ്രതിഫലം ലഭിക്കുന്ന കാര്യത്തിൽ നമസ്കാരം പോലുള്ള ആരാധനാകർമ്മങ്ങൾ, എല്ലാ ആരാധനാകർമ്മങ്ങളും എല്ലാ നന്മകളും അത് പുരുഷന് ലഭിക്കുന്ന അതേ തുല്യമായ അളവിൽ തന്നെ സ്ത്രീകളെയും പരിഗണിക്കുന്നുണ്ട് എന്നാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞിരിക്കുന്നത്. പ്രതിഫലം ലഭിക്കുന്ന കാര്യത്തിൽ പോലും, അള്ളാഹുവിന്റെ അടുക്കൽ പ്രതിഫലം ലഭിക്കുന്ന കാര്യത്തിൽ പോലും ഏറ്റക്കുറവുകളില്ല, ഏറ്റക്കുറവുകളില്ല. അള്ളാഹു ഒരേ രീതിയിൽ അവരെ മനസ്സ് കണ്ടുകൊണ്ടാണ് പ്രതിഫലം നൽകുന്നത് എന്നാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞിരിക്കുന്നത്. ആണോ പെണ്ണോ സത്യവിശ്വാസിയായിക്കൊണ്ട് സൽക്കർമ്മം പ്രവർത്തിക്കുന്ന പക്ഷം നല്ലൊരു ജീവിതം തീർച്ചയായും ആ വ്യക്തിക്ക് നാം നൽകുന്നതാണ്. അവർ പ്രവർത്തിച്ചു കൊണ്ടിരുന്നതിൽ ഏറ്റവും ഉത്തമമായതിന് അനുസൃതമായി അവർക്കുള്ള പ്രതിഫലം തീർച്ചയായും നാം നൽകുക തന്നെ ചെയ്യും. വേർതിരിവില്ലാത്ത വിധത്തിൽ പുരുഷനെയും സ്ത്രീയെയും ഒരേ നിലയിൽ കണ്ടുകൊണ്ടാണ് ഇസ്ലാം ആദർശം മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഈ ആദർശത്തിന്റെ പ്രയോക്താക്കളും പ്രതിനിധികളുമായിരിക്കണം നാം എന്നറിയുക. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇത്തഖില്ലാഹ ഫിൻ നിസാ. എപ്പോഴാ പറയുന്നറിയോ? പ്രവാചകൻ വഫാത്താവുന്നതിന്റെ അവസാന ഘട്ടത്തിൽ പ്രവാചകൻ കൽപ്പിച്ച ഉപദേശങ്ങളിൽ ഒന്ന് ഇത്തഖില്ലാഹ ഫിന്നിസാ എന്നായിരുന്നു. സ്ത്രീകളുടെ കാര്യത്തിൽ, പ്രിയപ്പെട്ടവരെ, സ്ത്രീകളുടെ കാര്യത്തിൽ അള്ളാഹുവിനെ സൂക്ഷിക്കണേ എന്ന താക്കീതായിരുന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏറ്റവും ഒടുവിലായി പറഞ്ഞ ഉപദേശങ്ങളിൽ ഒന്ന്. അങ്ങനെ ഗൗരവതരമായി നമ്മൾ സംരക്ഷിക്കേണ്ട, നമ്മൾ പരിപാലിക്കേണ്ടുന്ന വിഭാഗമാണ് സ്ത്രീകൾ എന്നുകൂടി അറിയുക. ഉമ്മയായി, മകളായി, ഭാര്യയായി, സഹോദരിയായി അവരൊക്കെയും പുരുഷന്മാർക്ക് തണൽ ജീവിതത്തിൽ ദുനിയാവിൽ മാത്രമല്ല പരലോകത്ത് പോലും ഒരുക്കപ്പെടുന്നു എന്നാ പറയുന്നത്. ഉമ്മയുടെ പ്രാർത്ഥന, ഉമ്മയുടെ പ്രാർത്ഥന, ഉമ്മയുടെ സ്ഥാനം. ഉമ്മയെ വേദനിപ്പിച്ചാൽ മനുഷ്യൻ ദുനിയാവിൽ നിന്ന് തന്നെ ശിക്ഷ ഏറ്റുവാങ്ങേണ്ടി വരുമെന്ന് പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട്. ഛേ എന്ന് പോലും ഉമ്മയോട് പറയരുത്. ഉമ്മ സ്ത്രീയാണ്. ഒരു ദുർബലമായ ഹദീസിലാണെങ്കിൽ പോലും ഉമ്മയുടെ കാലിനടിയിലാണ് സ്വർഗം എന്ന് വരെ പറയപ്പെടുന്നുണ്ട്. അത് ഹദീസ് പ്രബലമല്ല എന്നൊരു അഭിപ്രായം പറയുന്നുണ്ട്. എന്നിരുന്നാൽ പോലും പ്രിയപ്പെട്ടവരെ മനസ്സിലാക്കണം, ഉമ്മക്ക് നൽകിയ സ്ഥാനം ഉപ്പയേക്കാൾ അത്യധ്വാനം ചെയ്ത് നമ്മളെ പോറ്റി സംരക്ഷിച്ച് വളർത്തുന്ന, കഠിനാധ്വാനം ചെയ്യുന്ന ഉപ്പയേക്കാൾ ഇസ്ലാമിൽ സ്ഥാനം ഉമ്മാക്കാണ് നൽകിയിരിക്കുന്നത്. ഇനി പെൺകുട്ടികളുടെ കാര്യമാണെങ്കിലോ, പ്രവാചകൻ പറഞ്ഞ് മൂന്ന് പെൺകുട്ടികൾ അവർ ഉണ്ടായിരിക്കെ അവരെ നല്ല രീതിയിൽ വളർത്തി, ഇസ്ലാമിക സംസ്കാരം അനുസരിച്ച് വളർത്തി, അവർക്ക് ആവശ്യമായുള്ള അർഹതപ്പെട്ട അവകാശങ്ങളൊക്കെ നൽകി, അവർക്ക് വിദ്യാഭ്യാസം നൽകി, അവരെ കല്യാണം കഴിപ്പിച്ചു കൊടുത്താൽ ആ മനുഷ്യൻ, ആ രക്ഷിതാവ് സ്വർഗത്തിലാണ്. ഇപ്പൊ സഹാബികൾ ചോദിച്ചു, 3 പെൺകുട്ടികളുണ്ടെങ്കിലേ ആവൂ? അല്ല, 2 പെൺകുട്ടികളുള്ളവരും. നമുക്ക് 3 പെൺകുട്ടികളുണ്ടെങ്കിൽ സങ്കടമാണ് കാലത്ത്, അല്ലേ? എന്നാൽ 3 പെൺകുട്ടികളുണ്ടെങ്കിൽ അവരേറ്റവും നല്ല രീതിയിൽ വളർത്തി പരിപാലിച്ച് കല്യാണം കഴിപ്പിച്ചു കൊടുത്താൽ എനിക്കത് സ്വർഗപ്രവേശനത്തിന് എളുപ്പം നൽകുന്നു എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്ത്രീകളെ അവമതിക്കുകയല്ല, തരം താഴ്ത്തുകയല്ല, ഉയർത്തിക്കൊണ്ടുവന്നിരിക്കുന്ന മതമാണ് ഇസ്ലാം. അക്കാര്യത്തിൽ ആരും ഒരു വെപ്രാളവും ഒരു ശങ്കയും ഒരു ബേജാറും ഒരു നിരാശയും ഉണ്ടാകേണ്ട ആർക്കും. സത്യവിശ്വാസികൾക്ക് അഭിമാനത്തോടെ നമുക്ക് ഓർക്കാനും പറയാനും പറയുന്ന കാര്യമാണ് ഇത് എന്നുകൂടി നാം അറിയുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയപ്പെട്ടവരെ, ബഹുമാന്യ നമ്മുടെ കൽപ്പന അബ്ദുൾ റസാഖ് സാഹിബിന്റെ ഭാര്യ കുട്ടിച്ചാത്തൻ കണ്ടി കുഞ്ഞാമിന ഹജ്ജുമ കഴിഞ്ഞ ദിവസം വിട പറഞ്ഞു. കാരുണ്യവാനായ അള്ളാഹു അവർക്ക് മഗ്ഫിറത്തും മർഹമത്തും നൽകുമാറാവട്ടെ. അവരിൽ നിന്നും വന്നുപോയ പോരായ്മകളും വീഴ്ചകളും അള്ളാഹു അവർക്ക് പുറത്തു മാപ്പാക്കി കൊടുക്കുമാറാവട്ടെ. അവരെയും നമ്മളെയും ഒക്കെ ആ കുടുംബത്തെയും ഒക്കെ അള്ളാഹു സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടിത്തരുമാറാവട്ടെ.
അതുപോലെ എൻ്റെ ഒരു സുഹൃത്ത്, പാലക്കാട് കപ്പൂർ ഉള്ള ഒരു സുഹൃത്താണ്, ഞങ്ങൾ സലാലയിൽ ഒന്നിച്ചുണ്ടായിരുന്നു, CV Abubakar Sahib, നല്ലൊരു ഇസ്ലാഹി പ്രവർത്തകൻ കൂടിയായിരുന്നു. അദ്ദേഹവും വിട പറഞ്ഞിരിക്കുന്നു. അദ്ദേഹത്തിന് വേണ്ടിയും പ്രാർത്ഥിക്കുക. അള്ളാഹു അവർക്ക് മഗ്ഫിറത്ത് നൽകുമാറാവട്ടെ. കാരുണ്യവാനായ നാഥ, ഞങ്ങളിൽ നിന്നും വന്നുപോയ പാളിച്ചകളൊക്കെയും നീ പുറത്തു തരണമേ അള്ളാഹ്. അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയ ചെറുതും വലുതുമായ പാപങ്ങൾ നീ പുറത്തു തരണമേ നാഥ. ഞങ്ങളുടെ ദുർബലതകൾ, ഞങ്ങളുടെ പോരായ്മകൾ നീ പരിഹരിച്ചു തരണമേ അള്ളാഹ്. ഏത് സന്ദർഭത്തിലും അന്തസ്സോടെ ഇവിടെ വിശ്വാസികളായി ജീവിക്കാനുള്ള തൗഫീഖ് ഞങ്ങൾക്കും ഞങ്ങളുടെ മക്കൾക്കും ഞങ്ങളുടെ തലമുറകൾക്കും നീ പ്രദാനം ചെയ്യണമേ നാഥ. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സത്യവിശ്വാസികൾ പ്രയാസത്തിലാണ്, പീഡിപ്പിക്കപ്പെടുകയാണ് നാഥ. അവർക്ക് നീ സുരക്ഷ നൽകണമേ, അവർക്ക് നീ സംരക്ഷണം നൽകണമേ റഹ്മാനേ. അവർക്ക് നീ വിജയം പ്രദാനം ചെയ്യണമേ അല്ലാഹ്. കടുത്ത പരീക്ഷണങ്ങളെ തൊട്ട് ഞങ്ങളെ നീ കാത്തുരക്ഷിക്കണമേ റഹ്മാനെ. മാറാരോഗങ്ങൾ, അപകടങ്ങൾ, കടങ്ങൾ, മനുഷ്യന്റെ അസ്തിത്വവും വ്യക്തിത്വവും ചോദ്യം ചെയ്യുന്ന സാഹചര്യങ്ങൾ, പെട്ടെന്നുണ്ടാകുന്ന ദുരന്തങ്ങൾ, റബ്ബുൽ ആലമീനായ തമ്പുരാനെ ഇവയെ തൊട്ടൊക്കെ ഞങ്ങളെ നീ കാത്തുരക്ഷിക്കണമേ അല്ലാഹ്. സമാധാനത്തോടെ ഈ ലോകത്ത് നീ തരുന്ന ആയുസ് ജീവിച്ചു തീർക്കാൻ, വിശ്വാസികളായിക്കൊണ്ട് മരിക്കാൻ നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണമേ നാഥ. ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് നീ കാരുണ്യം വർഷിക്കണമേ അല്ലാഹ്. ജീവിച്ചു വരുന്ന ഞങ്ങളുടെ പല മാതാപിതാക്കളും ക്ഷീണിതരാണ്, രോഗികളാണ്, പ്രയാസത്തിലാണ് റബ്ബേ. അവരുടെ പ്രയാസം നീ നീക്കിക്കൊടുക്കുകയും അവർക്ക് മനസ്സിന് സമാധാനവും കുളിരും നീ നൽകുകയും ചെയ്യണമേ നാഥ. ഞങ്ങളിൽ നിന്നും പിരിഞ്ഞുപോയ ഞങ്ങളുടെ മാതാപിതാക്കൾ, ഞങ്ങളുടെ ബന്ധുമിത്രാദികൾ, ഞങ്ങളുടെ ഇണകൾ, ഞങ്ങളുടെ മക്കൾ, റബ്ബുൽ ആലമീനായ തമ്പുരാനെ അവർക്ക് നീ മഗ്ഫിറത്ത് നൽകണമേ അല്ലാഹ്. നിന്റെ മഹാ അനുഗ്രഹമായ സ്വർഗത്തിൽ അവർക്ക് നീ അവസരം, സ്വർഗത്തിൽ നീ അവർക്ക് അവസരം നൽകണമേ നാഥ. സ്വർഗത്തിൽ പ്രവേശിക്കാനുള്ള തൗഫീഖ് നീ അവർക്ക് പ്രദാനം ചെയ്യണമേ റഹ്മാനെ. അവരെയും ഞങ്ങളെയും നിന്റെ സ്വർഗത്തിൽ നീ ഒരുമിച്ച് കൂട്ടിത്തരയണമേ റഹ്മാനെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാത്ത് വയാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മ ഇന്നക അൻതൽ വഹാബ്. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.